വലിയൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, പൊതുവെ സമൂഹത്തിൽ പിന്നെ നല്ലതല്ലേ അല്ലെങ്കിൽ പുണ്യമാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് വിശേഷപ്പെട്ട ദിവസങ്ങളെ ചുറ്റിപ്പറ്റി കുറേ അനാചാരങ്ങൾ, കുറേ അന്ധവിശ്വാസങ്ങൾ, അതിൻ്റെ ഒരു ഒഴുക്ക് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ടൊരു ഒരു കാര്യമായൊരു അപകടമാണ് പിന്നെ അറഫ സംഗമം എന്ന പേരിൽ വ്യാപകമായിട്ട് പള്ളികളിൽ അതുപോലെ സ്ഥാപനങ്ങൾ.
തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കുന്ന ആളുകളൊക്കെ മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടി നിങ്ങളൊക്കെ മുബ്തദിയാണ്, ബിദ്അത്തിന്റെ ആളുകളാണ് എന്ന് പറയുന്ന ആൾക്കാരാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരോട് ചോദിക്കാമല്ലോ, നിങ്ങൾ ഒരു പത്ത് വർഷം മുമ്പ് ഇങ്ങനെ ഒരു സദസ്സ് കണ്ടിട്ടുണ്ടോ?
അതെ
അല്ലെങ്കിൽ മുഹറം പത്തിൻ്റെ അന്ന് ഇതേപോലൊരു ഈ സംഗമങ്ങൾ നടത്താറുണ്ട്. ഒരു അഞ്ച് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് ഇങ്ങനെ പരിപാടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഇല്ല.
ഇല്ല ഇല്ല.
ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ പവിത്രമായ ഈ ദിനരാത്രങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുമ്പോൾ നമ്മളിലേക്ക് ഏറ്റവും സമാഗതമായി നിൽക്കുന്ന അറഫയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലേക്കാണ് നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ഉത്തമമായ ദിവസമെന്ന് അള്ളാഹു അറഫയിൽ സംഗമിക്കുന്നവരെ സംബന്ധിച്ച് അഭിമാനം കൊള്ളുന്ന ദിവസമെന്നൊക്കെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളും പവിത്രതകളും ഈ ദിവസത്തെ സംബന്ധിച്ച് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഏതെല്ലാം നന്മകൾ ഉണ്ടായിട്ടുണ്ടോ ആ നന്മകളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ബിദ്അത്തുകളെ കൂട്ടിച്ചേർക്കുക, ഈ ദീനിൻ്റെ പേരിൽ ബിദ്അത്തുകൾ കൂട്ടിച്ചേർക്കുക എന്നുള്ളത് പുത്തനാശയക്കാരുടെ പ്രവണതയായിക്കൊണ്ട് നമ്മൾ കണ്ടുവന്നതാണ്. അത് ഈ അറഫയുടെ വിഷയത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അത് അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഈ അറഫയുടെ ശ്രേഷ്ഠതകൾ, അറഫ ദിനത്തിൻ്റെ ശ്രേഷ്ഠതകൾ, അതുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട ബിദ്അത്തുകൾ എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് ആദ്യം ചർച്ചക്കെടുക്കുന്നത്. ബഹുമാന്യനായ മൂസ സ്വലാഹിയാണ് നമുക്ക് അത് വിശദീകരിക്കുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാം ചില ദിവസങ്ങൾക്ക് പ്രത്യേകതയും അതുപോലെ തന്നെ പവിത്രതയുമൊക്കെ നൽകിയിട്ടുണ്ട് എന്നത് ഏതൊരാൾക്കും അറിയുന്ന കാര്യമാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ദിവസങ്ങളെ അടുത്തറിയുക, അതോടൊപ്പം തന്നെ ആ ദിനങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ മുറുകെ പിടിക്കുക എന്നത് വളരെ അനിവാര്യമാണ്. യൗമു അറഫ, അറഫ ദിവസം ദുൽഹിജ്ജ മാസത്തിൽ വളരെ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്.
അതിനെപ്പറ്റിയുള്ള അറിവ് അല്ലെങ്കിൽ ധാരണ പൊതുവായി എല്ലാവർക്കും ഉള്ളതുമാണ്. എന്നിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസുകളിൽ ആ ദിവസത്തിൻ്റെ മഹത്വത്തെ, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക എന്നത് ഏതൊരു നന്മയുടെയും ഭാഗമായതുപോലെ തന്നെ ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. യൗമ അറഫ എന്നത് ഇസ്ലാമിൻ്റെ പൂർത്തീകരണം നടന്ന ഒരു ദിവസമാണ്. ഇസ്ലാം എന്നത് വലിയ അനുഗ്രഹമാണ്, വലിയ കാരുണ്യമാണ്. അതിൻ്റെ പൂർണ്ണത അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നടത്തിയ ദിവസം. വിശുദ്ധ ഖുർആൻ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തിലൂടെ ആ കാര്യം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അറഫ ദിവസം നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പൂർത്തീകരണം നടന്ന ഒരു ദിനത്തിലാണ് ഞാൻ നിലകൊള്ളുന്നത് എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ ദിവസം നമ്മൾ പ്രത്യേകമായി കാണേണ്ടത്, യൗമ അറഫ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് യൗമുൻ നെഹറാണ്. അഥവാ വിശ്വാസികൾക്ക് സന്തോഷിക്കാൻ, അതുപോലെ സമാധാനവും കാരുണ്യവുമൊക്കെ പരസ്പരം പങ്കുവെക്കാൻ, സ്നേഹം കൈമാറാൻ, ഇസ്ലാമിൻ്റെ മഹത്തായ സന്ദേശം ലോകത്തോട് വിളിച്ചു പറയാൻ അള്ളാഹു വെച്ചിട്ടുള്ള ഈദ് ആഘോഷം നമ്മിലേക്ക് അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണ് യൗമ അറഫ എന്നത്. അപ്പോൾ ആ യൗമ അറഫയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഈ ഒരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. മറ്റൊരു പ്രത്യേകത, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം സത്യപ്പെടുത്തി പറഞ്ഞൊരു ദിവസമാണ് യൗമ അറഫ. നമുക്ക് പിന്നെ സൂറത്തുൽ ബുറൂജ്, അതുപോലെ സൂറത്തുൽ ഫജ്ർ, ഈ രണ്ട് അധ്യായങ്ങളിലും അത് കാണാം. അവിടെ പിന്നെ ഇപ്പോൾ വൽ ഫജ്ർ വലയാലിൻ അഷർ വശഫ്ഇ വൽ വത്തർ, അവിടെ ഷഫഇൻ്റെയും വത്തറിൻ്റെയും ഉദ്ദേശം സ്വഹാബികളിൽ നിന്ന് വന്നത് കാണാൻ സാധിക്കും. പ്രത്യേകം വത്തർ എന്നത് യൗമ അറഫയാണ്, ഷഫ യൗമുൽ അൽഹ യൗമുൽ നെഹറിനെ ഉദ്ദേശിച്ചാണ് എന്നൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. വഷാഹിദിൻ വ മഷ്ഹൂദ്, അവിടെയും നമുക്ക് ഈ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം ചെയ്ത് പറഞ്ഞ ഒരു ദിവസം, അതിലാണ് നമ്മളൊക്കെ പിന്നെ ഇൻഷാ അല്ലാഹ് സാക്ഷികളാകാൻ പോകുന്നത്.
അതുപോലെ മറ്റൊരു പ്രത്യേകത, ആ ദിവസത്തിൻ്റെ നോമ്പ്, അന്നത്തെ നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ പറഞ്ഞത് യുകഫിറു സനൽ മാളിയ വസ്സനൽ ഖാബില, കഴിഞ്ഞതും വരാനുള്ളതുമായ വർഷത്തെ പാപങ്ങൾക്കുള്ള പരിഹാരം, ചെറിയ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാനുള്ള ഒരു കഫാറത്ത്, പ്രായച്ചിത്തമായി ഇസ്ലാം അന്നത്തെ നോമ്പിനെ പഠിപ്പിച്ചു. അപ്പോൾ അത് അള്ളാഹുവിൽ നിന്നുള്ള വലിയ ഒരു റഹ്മത്താണ്, ഒരു കാരുണ്യമാണ്. അത് എടുക്കാൻ തൗഫീഖ് ഉണ്ടാവുക എന്നത് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയ ഒരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, അള്ളാഹു സുബ്ഹാനഹു വതആല ആദം സന്തതികളുടെ മേൽ കരാറെടുത്ത ഒരു ദിവസമാണ്. അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, ആരാധനക്കർഹനായി അള്ളാഹു മാത്രമാണ്, അവന് യാതൊരു പങ്കുകാരും ഇല്ല എന്ന കരാറ് അള്ളാഹു എടുത്ത ഒരു ദിവസം കൂടിയാണ് യൗമ അറഫ എന്നുള്ളത്. അതുപോലെ തന്നെ ആ ദിവസം എന്നത് പാപങ്ങൾ പുറത്തു കിട്ടാൻ, നരകമോചനം ഒക്കെ അള്ളാഹു പിന്നെ കണക്കാക്കിയിട്ടുള്ള ഒരു ദിവസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നിലക്ക് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനോട് ധാരാളമായി പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി നമ്മൾ കഴിയുന്ന പോലെ റബ്ബിൻ്റെ മുമ്പിൽ മനമുരുകി പറയേണ്ട ഒരു സമയം കൂടിയാണ്. ഈ നിലക്കൊക്കെ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് യൗമു അറഫ. അതിങ്ങനെ സാധാ ഒരു ദിവസം കഴിഞ്ഞു പോകുന്ന പോലെ നമ്മൾ കാണേണ്ടതല്ല. ഇപ്പോൾ ഖിയാമുൽ ലൈൽ, പിന്നെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് വിശ്വാസികൾ ഇരിക്കുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ, ഭയങ്കരമായൊരു ആ ആ ലൈലത്തുൽ ഖദറിനെ സ്വീകരിക്കാൻ കഴിയണം, ആ രാത്രിയിൽ നന്നായി ഇബാദത്തെടുക്കാൻ കഴിയണം എന്നൊക്കെ വിശ്വാസികൾ ആഗ്രഹിക്കും.
പ്രത്യേകിച്ച് അവസാന പത്തിലൊക്കെ അവർ പൂർണ്ണമായ ഇബാദത്തിലേക്ക്.
അതെ, ഇബാദത്തിലേക്ക് മുഴുകും എന്ന പോലെ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഇബാദത്തുകൾ ശ്രദ്ധിക്കണം. പക്ഷേ യൗമു അറഫയിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളിലൊക്കെ ഒരു മുൻതൂക്കം നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകതയായി പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ് പിന്നെ അന്നത്തെ പ്രാർത്ഥന. ഈ യൗമു അറഫയുടെ പ്രാർത്ഥന എന്നത് ഖൈറുദ്ദുആഇ ദുആ യൗമു അറഫ, യൗമു അറഫയിലെ പ്രാർത്ഥന വളരെ ഉത്തമമായ പ്രാർത്ഥനയാണ്. അതുപോലെ അഫ്ദലു ദുആഇ ദുആ യൗമു അറഫ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ശ്രേഷ്ഠമായ ദുആ എന്ന നിലക്ക് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളിൽ, ഇസ്തിഗ്ഫാറിൽ, തൗബയിലൊക്കെ മുഴുകി പരമാവധി നന്മകളുമായി നരകമോചനം കിട്ടാനുള്ള നന്മകളിൽ മുൻകടക്കാൻ വിശ്വാസികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട, വളരെ കണിശതയോടെ കാണേണ്ട ഒരു ദിവസമാണ് ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് വരാനുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ വലിയൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, പൊതുവെ സമൂഹത്തിൽ പിന്നെ നല്ലതല്ലേ അല്ലെങ്കിൽ പുണ്യമാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് വിശേഷപ്പെട്ട ദിവസങ്ങളെ ചുറ്റിപ്പറ്റി കുറേ അനാചാരങ്ങൾ, കുറേ അന്ധവിശ്വാസങ്ങൾ, അതിൻ്റെ ഒരു ഒഴുക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം, ഈ അറഫ ദിവസം അടുത്ത് വരുമ്പോഴേക്ക് പുത്തനാചാരങ്ങൾക്ക് വേണ്ടി നല്ലൊരു ശതമാനം ആളുകൾ ഒരുക്കപ്പെട്ട അവസ്ഥയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു ഒരു കാര്യമായൊരു അപകടമാണ് പിന്നെ അറഫ സംഗമം എന്ന പേരിൽ വ്യാപകമായിട്ട് പള്ളികളിൽ അതുപോലെ സ്ഥാപനങ്ങൾ പ്രത്യേക സ്ഥലങ്ങൾ കണക്കാക്കിയിട്ടൊക്കെ അറഫ സംഗമം എന്ന പേരിൽ ഒരു നിശ്ചിത സമയം വെച്ച് എന്ത് ചെയ്യുക, സംഘടിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം. പ്രാമാണികമായി അതിനെന്തില്ല, തെളിവില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേ ദിവസം എല്ലാ നാടുകളിലും എവിടെ ഉള്ളവർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്താം, ആ രൂപത്തിൽ നമ്മളെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് മുമ്പിൽ ചെയ്ത് കാണിച്ച് തരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതെടുക്കാം. അത് സ്വഹാബികൾ ആദ്യം എടുക്കും. അപ്പോൾ അവിടെ മൻ അമില അമല ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത ഒരു കാര്യം അതാര് ചെയ്താലും അതിനെ തള്ളിക്കളയണം എന്നാണ്. ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള കൂടിയിരുത്തങ്ങൾക്ക് വേണ്ടി പല നിലക്കുള്ള പിന്നെ കാര്യങ്ങളും പിന്നെ തെളിവായി കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ പല നിലക്കുള്ള പിന്നെ വാക്കുകളും അവർ ഉദ്ധരിക്കുന്നു. പക്ഷേ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ അതിൻ്റെ ഓരോ തലങ്ങളെയും പരിശോധിച്ച് വളരെ ശക്തമായ ചർച്ചകൾ ആ വിഷയത്തിൽ നൽകി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്. പിന്നെ ഇപ്പോൾ അൽ ബിദഉൽ ഹൗലിയ എന്ന പേരിൽ മഹാനായ Abdullahi bin Abdul Aziz bin Ahmad Attuwaijiri ആധുനികനായ പണ്ഡിതനാണ്, അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥമാണ് ഇത്. ആധുനികനായ പണ്ഡിതനാണ്, പക്ഷേ അദ്ദേഹം പഴയകാല പണ്ഡിതന്മാരുടെ പിന്നെ ഒരുപാട് അപ്പുറമുള്ള പണ്ഡിതന്മാരുടെ അബൂഷാമ റഹിമ ഉള്ള, അതുപോലെ തന്നെ ഇമാം തുർത്തൂഷി റഹിമ ഉള്ള, ഇങ്ങനെ തുടങ്ങിയുള്ള പണ്ഡിതന്മാർ, അതുപോലെ മദ്ഹബിൻ്റെ ഫുഖഹാക്കളുടെ അഭിപ്രായങ്ങൾ, പിന്നെ അതുപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമ ഉള്ളയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിൽ നടത്തിയ ചർച്ചകളും മറ്റുമെല്ലാം ഉൾപ്പെടുത്തിയിട്ട് അത്തരം ഒരു ഒരു പതിവ് സമ്പ്രദായം, യൗമ അറഫ വരുമ്പോഴേക്ക് എല്ലാവരെയും ഒരുക്കി നിർത്തി ഇങ്ങനെ പതിവായി പുതുമകളോടുകൂടി ഒരു കാര്യം നടത്തുക എന്നത് ബിദ്അത്താണ്, അത് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന നിലക്കുള്ള ചർച്ചകളൊക്കെ ആ വിഷയത്തിൽ പണ്ഡിതലോകം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുർആൻ്റെ മൂന്നിലൊന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്തുൽ ഇഖ്ലാസ് അസറിൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിൽ ആയിരം തവണ ഓതണം എന്നാണ് ആ ഈ അറഫ സംഗമം നടത്തുന്ന ആൾക്കാരുടെ ഒരു ഒരു വിശ്വാസം അതാണ്.
ഈ അറഫ സംഗമങ്ങളിൽ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ല, ആയിരം തവണ ഈ സൂറത്ത് ഒരു ഈ ഈ സമയത്തിനുള്ളിൽ തീർക്കുക, അതാണ് അവർ വെച്ചിട്ടുള്ള കാര്യം.
അതിന് അവരെന്തെങ്കിലും പ്രത്യേകതകൾ കൽപ്പ പറയുന്നുണ്ടോ?
ഇപ്പോൾ ഈ ഈ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ എത്ര സവിശേഷതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അവിടെ എവിടെയും നമ്മൾ കാണുന്നില്ല യൗമു അറഫൻ്റെ അന്ന് ഒരു തവണയെങ്കിലും ഈ സൂറത്ത് ഓതണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ല, പിന്നെ ആയിരം തവണ. അപ്പോൾ അങ്ങനെ ഒന്നില്ല.
അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് ഏത് ദിക്റുകൾ, പ്രത്യേകിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഇതൊക്കെ നമുക്ക് ചൊല്ലാം. എന്നാൽ ആളുകളിങ്ങനെ തടിച്ചുകൂടി ആർത്ത് വിളിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ, അതേപോലെ അൽഹംദുലില്ലാ ആർത്ത് വിളിച്ച് ഒരു പ്രത്യേക ഭാവത്തിൽ രൂപത്തിലൊക്കെ ചൊല്ലുക എന്ന രീതി അത് ഈ ദിനത്തിൻ്റെ ഭാഗമായി കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ദിക്ർ ചൊല്ലണ്ട, പ്രാർത്ഥിക്കണ്ട എന്നല്ല. നമ്മൾ ദിക്റിലും പ്രാർത്ഥനയിലും ഇസ്തിഗ്ഫാറിലും ഒക്കെ മുഴുകണം. കാരണം അഫ്ദലു ദുആ അൽഹംദുലില്ലയാണ്, അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. പക്ഷേ എന്ത് ചെയ്യാൻ പാടില്ല, അത് ഇങ്ങനൊരു സമയം കണക്കാക്കിയിട്ട് കുറേ ആളുകൾ വട്ടം കൂടി ഒരുമിച്ച് കൂടി ആർത്ത് വിളിച്ചുള്ള രീതി പാടില്ല. അതുപോലെ തന്നെ ഇതിൽ ഇവിടെ ഉണ്ടാകുന്നൊരു അപകടമാണ് ആത്മീയത പറഞ്ഞുകൊണ്ട് പല നിലക്കുള്ള പിന്നെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഉണ്ടാകും, ഈ സരസിൽ നിങ്ങൾ പങ്കെടുക്കണം, ഇതങ്ങനെ പോരിശിയാക്കപ്പെട്ട സരസാണ്, പുണ്യമാക്കപ്പെട്ട സരസാണ്, ഇന്ന തങ്ങൾ പങ്കെടുക്കുന്നു, ഇന്ന ഉസ്താദ് പങ്കെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിളംബരങ്ങൾ, വലിയ ആഹ്വാനങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൊടുക്കുക.
അതിൻ്റെ പേര് നടത്തും
പല നിലക്കുള്ള ആഹ്വാനങ്ങളും വിളംബരങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തി അങ്ങനെ വലിയ സരസുകളും മറ്റൊക്കെ ഉണ്ടാക്കുക. അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് പിന്നെ ഓൺലൈനിൽ ഇപ്പം ഇപ്പോഴത്തെ ഒരു പിന്നെ ഒരു അനുഗ്രഹമാണ് സോഷ്യൽ മീഡിയ സൗകര്യങ്ങൾ. പക്ഷെ അതിനെ വരെ എന്ത് ചെയ്യും, ദുരുപയോഗം ചെയ്യുന്നു. എന്നിട്ട് പിന്നെ പ്രത്യേക പേരിലൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായി കിടക്കുന്ന പല ഓൺലൈൻ ചൂഷണ സരസുകളുണ്ട്. ആ സരസുകളൊക്കെ ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ ഇത്തരം വിശേഷ ദിവസങ്ങൾ എന്ത് ചെയ്യുക, ഒരു ആ ഒരു മാർക്കറ്റ്, ഒരു കച്ചവടത്തിൻ്റെ ഇതായി.
ഒരു മാർക്കറ്റിങ് മാർക്കറ്റിങ്ങിൻ്റെ
എന്നാൽ ആ ദിവസങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എണ്ണി പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് പ്രോത്സാഹിപ്പിക്കാം. പക്ഷെ അതല്ല അവിടെ നടക്കുന്നത്. ഇവിടെയാണ് ഇതൊക്കെ വിശുദ്ധ ഖുർആൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെയും അതുപോലെ സ്വഹാബത്തിൻ്റെയും ഒക്കെ വാക്കുകളെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇല്ലാത്ത കാര്യങ്ങളെ പിന്നെ ഇസ്ലാമിലുള്ള ഒരാരാധനയായിട്ട് അവതരിപ്പിക്കുക, എന്നാൽ ഇസ്ലാം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ ആരാധനകൾക്ക് വില കൊടുക്കാതിരിക്കുക, ഇതാണ് ശരിക്കും ഇത്തരം സമയങ്ങളിലൊക്കെ നടക്കുന്നത്. അവിടെയാണ് മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക്, കുല്ലു ഇബാദത്തിൻ ലം യതഅബ്ബദ്ഹ അസ്ഹാബു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലാ തഅബ്ബദു തഅബ്ബദുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ചെയ്യാത്ത ഒരു ഇബാദത്ത് അത് നമ്മളിങ്ങനെ ഉരുട്ടിണ്ടാക്കിയിട്ട് അതൊക്കെ ഒരു ഇബാദത്താണ് പിന്നെ ആളുകളെ കേൾപ്പിച്ച് പഠിപ്പിച്ച് അങ്ങനെ കൊണ്ട് നടക്കുന്ന രീതി പാടില്ല. ഇത് സ്വഹാബത്തിന്റെ കാലം മുതലേ സ്വഹാബത്തും താബീങ്ങളും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇത്തബിഉ വലാ തബ്തദിഉ, നിങ്ങൾ ഇത്തിബാ ചെയ്യുന്നവരാകുക. കാരണം ഇപ്പോൾ ഈ യൗമു അറഫയുടെ ദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട നബിചര്യയിൽപ്പെട്ട എത്ര കാര്യങ്ങളുണ്ട്, അതന്നെ അറിയാത്തവരാണ് സമൂഹത്തിൽ അധിക പേരും. എന്നിട്ടാണ് ഇത്തരം ബിദ്അത്തുകളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാ ബിദ്അത്തും വഴികേടാണ്, വഴികേട് നരകത്തിലേക്കാണ് എന്ന് മനസ്സിലാക്കി വിശേഷമാക്കപ്പെട്ട ദിവസങ്ങളുടെ പവിത്രതയെ ആദരിച്ചും ബഹുമാനിച്ചും അതിനെ ഹനിക്കുന്ന കാര്യങ്ങളെ പേടിച്ചും നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഈ സമയത്ത് സൂചിപ്പിക്കും.
ഇവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, ഈ ആത്മീയ സദസ്സുകളൊക്കെ ഉണ്ടാക്കുന്ന, ഇപ്പോൾ ഈ അറഫ സംഘം എന്ന് പറഞ്ഞ് തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കുന്ന ആളുകളൊക്കെ മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടി നിങ്ങളൊക്കെ മുബ്തദിയാണ്, ബിദ്അത്തിൻ്റെ ആളുകളാണ് എന്ന് പറയുന്ന ആൾക്കാരാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരോട് ചോദിക്കാമല്ലോ, നിങ്ങൾ ഒരു പത്ത് വർഷം മുമ്പ് ഇങ്ങനെ ഒരു സദസ്സ് കണ്ടിട്ടുണ്ടോ?
അതെ
അല്ലെങ്കിൽ മുഹറം പത്തിൻ്റെ അന്ന് ഇതേപോലൊരു ഈ സംഗമങ്ങൾ നടത്താറുണ്ട്.
അതെ
ഒരു അഞ്ച് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് ഇങ്ങനെ പരിപാടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഇല്ല.
ഇല്ല ഇല്ല
അപ്പോൾ അങ്ങനെയെങ്കിൽ ആരാണ് ബിദ്അത്തിൻ്റെ ആളുകൾ?
വിദേഹത്തിനാണ്.
രണ്ടാമതൊരു കാര്യം, മിക്കവാറൊക്കെ ഇത്തരം സംഗമങ്ങളും ക്യാഷും പണവുമായി ഒരു ബന്ധമുണ്ടാവും.
അതെ, ബന്ധമുണ്ടാവും,
പണമില്ല എങ്കിൽ സത്യത്തിന് എന്തുണ്ടാവില്ല.
ഇതുണ്ടാവില്ല.
ആ ഇവിടെ ഒരു ഭാഗത്ത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ചൂഷണം അല്ലെങ്കിൽ ഇസ്ലാം പ്രമാണം ഇല്ലാത്ത ഇത്തരം സംഘം നടക്കുമെങ്കിൽ വളരെ വിശേഷപ്പെട്ട അറഫ ദിവസം, മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല അഭിമാനം പറയുന്ന ദിവസം, പിശാചിന് ഏറ്റവും പ്രയാസമുണ്ടാകുന്ന ദിവസം, പിശാച് ഏറ്റവും ദേഷ്യപ്പെടുന്ന ദിവസം, അവിടെ അള്ളാഹു മലക്കുകൾ മലക്കുകളോട് ഈ അറഫയിൽ ഒരുമിച്ച് കൂടിയ ആളുകളെ മുൻനിർത്തി ഇന്നി ഖദ് ഗഫർതു ലഹും, ഞാൻ ഇവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന ആ സമയത്ത് അവിടെ ഒരുമിച്ച് കൂടുന്ന ഹാജിമാരിൽ ഒരു വിഭാഗം ആളുകൾ നാട്ടിലെന്താണ് ചെയ്യുന്നത് അതേപോലെ തന്നെ ബിദ്അത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ, ദിവസം പ്രയാസം. അതെ, പുറത്തു കൊടുത്തു. അതെ, ചെയ്യുന്നു.
ഈ ശ്രേഷ്ഠമായ ദിവസങ്ങൾ അവിടെ പാരാ പിന്നെ മൗലീദ് പാരായണം ചെയ്യുന്നുണ്ട്, ഷിർക്കിൻ്റെ ഈരടികൾ ഉന്നയിക്കുന്നുണ്ട്, അതേപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ നാട്ടിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ അവിടെ ലക്ഷങ്ങൾ കൊടുത്ത് ശാരീരിക സാമ്പത്തിക പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ഹാജിമാരും അത്തരം ബിദ്അത്തുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഏതായാലും ദുൽഹിജ്ജ ഒമ്പതിലെ അറഫ ദിനത്തിലെ പ്രത്യേകമായി നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ മൂസ സ്വലാഹി സംസാരിച്ച സമയത്ത് സൂചിപ്പിച്ചു, അറഫ നോമ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ശ്രേഷ്ഠതകൾ പറഞ്ഞു, വരാനിരിക്കുന്നതും അതേപോലെ തന്നെ കഴിഞ്ഞതുമായ എല്ലാ പാപങ്ങളും ചെറു പാപങ്ങളും പൊറുക്കപ്പെടുന്ന ഒരു നോമ്പാണ് അറഫ ദിനത്തിലെ നോമ്പ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോൾ എന്നാണ് അറഫ നോമ്പ് നോൽക്കേണ്ടത് എന്നുള്ള ഒരു സംശയം ആളുകൾക്കിടയിൽ വളരെ വ്യാപകമായിക്കൊണ്ട് ഇരിക്കുകയാണ്. എന്ന് നോൽക്കണം. ഇപ്പോൾ അറഫ നടക്കുന്നത് ആ നാട്ടിലെ ദിവസത്തിൽ അവരോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് എന്നാണോ അറഫയിൽ ഹാജിമാർ നിൽക്കുന്നത് അന്നാണ് അറഫ നോമ്പ് നോൽക്കേണ്ടത് എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. അതല്ല, ദുൽഹിജ്ജ ഒമ്പതിനാണ് നിർവഹിക്കേണ്ടത് എന്ന് മറ്റൊരു വിഭാഗവും പറയുന്നുണ്ട്. ഇതിലെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്നാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്? ഇതിൻ്റെ ഒരു കർമ്മശാസ്ത്ര വിധി എന്താണ്?
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു ഭാഗമാണ് അറഫ ദിവസത്തിലുള്ള നോമ്പ്. കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറിയ പാപങ്ങൾ അത് മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ വലിയൊരു റഹ്മത്താണ് ഇത്. ഹാജിമാരല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അനുഷ്ഠിക്കൽ വലിയ പുണ്യകാര്യം. രണ്ട് വർഷത്തെ പാപങ്ങൾ പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഹാജിമാരാകട്ടെ അവർ അന്ന് വലിയ അധ്വാനങ്ങൾ ചെയ്യേണ്ട ആളുകളാണ്, ക്ഷീണം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അവർക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ചോദ്യത്തിന്, അതായത് പിന്നെ എന്നാണ് അറഫ നോമ്പ് നോൽക്കേണ്ടത്? ലോകത്തുള്ള എല്ലാ ആളുകളും ഹാജിമാർ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസമാണോ ദുൽഹജ്ജ് ഒമ്പതിനാണോ എന്നാണ്. ഈ സത്യത്തിൽ ഈ അറഫ നോവുമായി മാത്രം ബന്ധമുള്ള ഒരു കാര്യമല്ല, മറിച്ച് അത് മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അത് ഓരോ മാസങ്ങളിലും എന്നാണ് മാസം നിശ്ചയിക്കുന്നത്, പ്രത്യേകിച്ച് റമദാൻ എന്നാണ്, ചെറിയ പെരുന്നാൾ എന്നാണ്, ഇതൊക്കെ ആയി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ചില ആളുകൾ ധരിച്ചത് മറ്റ് മാസങ്ങളൊക്കെ, ചെറിയ പെരുന്നാൾ തീരുമാനിക്കുന്നത്, നോമ്പ് തീരുമാനിക്കുന്നതൊക്കെ ഓരോ നാട്ടുകാരും അവരുടെ ആ നാട്ടിലുള്ള ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അറഫ അങ്ങനെയല്ല. അറഫ സത്യത്തിൽ എന്ത് ചെയ്യണം, ഹാജിമാർ എവിടെയാണോ എന്നാണ് ഒരുമിച്ച് കൂടുന്നത് അന്ന് ആണ് അറഫ നോമ്പെടുക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ അവർ ഹാജിമാരുമായി ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നൊരു മുദ്രാവാക്യ സന്ദേശമായിട്ടാണ് അതിനവർ കണക്കാക്കുന്നത്. ഇവിടെ ഈ മാസപ്പിറവി, യസ്അലൂനക അനിൽ അഹില്ല, മാസപ്പിറവിയെക്കുറിച്ച് താങ്കളോട് അവർ ചോദിക്കും. ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്, അത് ഹജ്ജിന് അതേ ജന ആളുകൾക്ക് സമയം നിർണ്ണയിക്കാൻ, മാസം ഇന്നതായി എന്ന് നിർണ്ണയിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംവിധാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളും എല്ലാ കർമ്മങ്ങളും, അത് മാസപ്പിറവി സ്ത്രീകളുടെ ഇദ്ദയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ധാരാളം വിഷയങ്ങളുണ്ട്. അതൊക്കെ ഈ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ബന്ധപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മൂ രണ്ട് മൂന്ന് അഭിപ്രായങ്ങളാണ് കാര്യമായിട്ട് ആ വിഷയത്തിൽ. ഒന്ന്, ലോകത്ത് എവിടെയെങ്കിലും മാസം കണ്ടാൽ എല്ലാ ആളുകൾക്കും അത് പരിഗണിക്കാം എന്ന് പറയുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരുണ്ട്. മറ്റൊന്ന്, ഓരോ നാട്ടുകാർക്കും അല്ലെങ്കിൽ ഓരോ മത്താനികാർക്കും അതിനനുസരിച്ചാണ് വിധി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായി മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ അത് മാസം കണ്ടുകൊള്ളണമെന്നില്ല, ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞാൽ മതി, അതിനിപ്പോൾ ഖിയാമത്ത് നാൾ വരെയുള്ള കാലത്തിനുള്ള എല്ലാം ഇപ്പം തന്നെ നമുക്ക് പറയാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ ഇങ്ങനെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഏറ്റവും ശരിയായ അഭിപ്രായമായി തോന്നുന്നു അള്ളാഹു ആലം, അത് ഓരോ നാട്ടുകാർക്കും, ഓരോ നാട്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കീറി മുറിച്ച് ചെറിയ ഏരിയ എന്ന അർത്ഥത്തിലല്ല, ഇപ്പോൾ ഒരു മുസ്ലിം ഉമ്മത്ത് അവരൊരു ഒരു നാടായി പരിഗണിക്കപ്പെടുന്ന ഏരിയകളിലൊക്കെ ഒരു മത്താലിയായി പരിഗണിച്ച് അതിൻ്റെ അവർ മാസം കണ്ടോ എങ്കിൽ നോമ്പാണെങ്കിൽ നോമ്പ്, പെരുന്നാളാണെങ്കിൽ പെരുന്നാൾ ഒക്കെ കണക്കാക്കുക എന്നതാണ് ശരി. ഇപ്പോൾ ഈ വിഷയം തന്നെ അറഫ ദിവസം ചില ആളുകൾക്ക് ഇങ്ങനെ തോന്നും, അറഫ ദിവസത്തിൽ നോമ്പ് നോൽക്കേണ്ട, അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസമല്ലേ. അപ്പോൾ നമ്മളേക്കാൾ ആ വിഷയത്തിൽ പാണ്ഡിത്യമുള്ള ആധുനിക പണ്ഡിതനാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സ്വാലിഹ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തോട് ഈ വിഷയം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്, എല്ലാവരും അറഫയിൽ ഒരുമിച്ച് കൂടുന്ന അന്ന് നോമ്പ് നോൽക്കുക എന്നല്ല, അത് ഓരോ നാട്ടുകാർക്കും പ്രത്യേകം മത്താരി ഉണ്ടാവും, ചിലപ്പോൾ ഒരു ദിവസം മുന്നോട്ടോ പിന്നോട്ടോ ആയിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നോമ്പ് നോൽക്കുകയാണ് കരണീയമായത്, ഏറ്റവും നന്നായത് എന്നാണ് ആ വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആധുനിക പണ്ഡിതനാണ് എന്നതുകൊണ്ട് തന്നെ ഈ ആധുനിക കാലത്തുള്ള മാസപ്രയവും കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്ന ഒരാളെന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ ആ വിഷയത്തിലുള്ള അഭിപ്രായം സ്വീകരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഏതായാലും അറഫ നോമ്പ് അത് ഐക്യദാർഢ്യമാണെങ്കിലും കൂടി അതത് നാടുകളിലെ ദുൽഹിജ്ജ ഒമ്പതിന് തന്നെയാണ് നിർവഹിക്കേണ്ടത് എന്നാണ് ആധുനികരായ പണ്ഡിതന്മാരുടെ അടക്കം അഭിപ്രായം വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ആ രൂപത്തിൽ നമ്മുടെ കർമ്മങ്ങളെ ക്രമീകരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക എന്നതാണ് പ്രേക്ഷകരോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്.